എന്നാ, വർക്ക് വറവാക്ക്. സകല പിള്ളേരും ഫോണും നോക്കി കുത്തിരുന്നോളാം. എന്നാ ടാബും ഫോണും ചോറും കളിയെല്ലാം വെച്ച് കളിച്ചേക്കാം.
എന്നാ ചെയ്യാൻ പോന്ന? എന്നാ അമ്മ?
ഏ? ആ, ഇതിന്റെ അകത്ത് ഏല കത്തിക്കണ, കത്തിക്കണ്ടെങ്കിൽ ഈ ചിരട്ടിയിലേല് കത്തിച്ചേക്കല്ലേ.
ഇല്ല.
ആ, ഇതാ മൂടാൻ ഇതാ.
ഓ.
അതിന് മൂടുന്നു. എന്നാ, ഇതാ.
ഒറോട്ടി തട്ടുണ്ടാ?
ആ, പിന്നല്ലാണ്ട്. അതല്ല കത്തിക്കോ, അല്ല ഇതിന് കത്തിപ്പോവില്ല മോളെ.
അതിന്റെ ഇത് കത്തൂലേ വലക്ക്? ഇത് കൊറ്റാളിക്കാവെന്ന് വാങ്ങിച്ചല്ലേ അമ്മ?
ആ, കൊറ്റാളിക്കാവ്. ഇതാ. ചെറുങ്ങനെ ഇട കത്തിച്ചാ മതി കേട്ടാ.
നിങ്ങള് കത്തിച്ചു കൊടുത്തേ? എത്ര വയസ്സേനി പണ്ടെപ്പോ മേടിക്കുന്നല്ലേ തെയ്യത്തിന് പോയിട്ടാകുമ്പോ?
50 ഉറുപ്പ്യക്ക് അന്ന് ഇത് തന്നിനി. വയ്യ, ലാസ്റ്റ് ദിവസം പോയേരോ. പെണ്ണുങ്ങള് എല്ലാം വരിക്കട്ടി വെക്കും 50 ഉറുപ്പ്യ. എന്നിട്ട് ഞാനൊരു 60 ഉറുപ്പ്യ കൊടുത്തു. അന്നേരം ഒരു ചട്ടിയും കൂടി അധികം വെച്ചു തന്നു. 50 ഉറുപ്പ്യക്ക് അഞ്ചെണ്ണാറ്റ തന്നിനി.
അതാ.
കൊറ്റാളിക്കാവുന്ന് പണ്ടേ വാങ്ങുന്നില്ല കുഞ്ഞിക്ക് കളിക്കാൻ. അതിന് കത്തിക്കണ്ടേ ചിരട്ടി?
ഇല്ല, ചിരട്ടയില് കത്തി.
എടി പാളുവടി ഇപ്പൊ കാറ്റിനി. അതേന്നേരം നിന്റെ കുഞ്ഞെടുപ്പ് ആക്കണ്ടേ ആടാ.
പണ്ട് കാവ് പോയിട്ടാകുമ്പോ മേടിക്കുന്ന സാധന ഇത്, കുഞ്ഞി കുടുക്ക. ഇപ്രാവശ്യം തെയ്യത്തിന്റെ സമയത്ത് നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. എന്നാലും അമ്മ വാങ്ങി വെച്ചിന് നമ്മൾ വരുമ്പോഴത്തേക്ക് ഇവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞി കുറേ. എന്നിട്ട് ഇതാക്കി അതിന്റെ അകത്ത് ചോറ് വെക്കുന്നുണ്ടായിരുന്നു.
അതാ, ചോറും കറിയെല്ലാം വെച്ചോ.
അമ്മമ്മയും മക്കളും കൂടെ.
പായസവും വെച്ചോ വേഗം. ശരി ഇട്ടിട്ട്.
എവിടെ? അമ്മ വരുന്നുണ്ട്.
ഇതൊക്കെ ശരി.
അതാ. എന്നാ.
ആ ബോർണിച്ചിരന്റെ എന്നാ ഇതാക്കിക്കോ.
ഇതെന്തെല്ലാം?
ഇന്നാ.
അശ്വതി.
എന്നാ, പറിച്ച് പറിച്ചിട് കേട്ടാ. ആ, അതിന് ഓരോ എല്ലാരും ചട്ടിയിലും കലത്തിലെല്ലാം പറിച്ചിട്. ഇതാ, അതിന്റെ അകത്ത് മതി മോളെ. ഇനി ഇതാ മൂന്നാക്കും അതാ അടുപ്പ്. അതിന്റെ അകത്ത് പറിച്ചിട്. ഇത് വെള്ളം വേണ്ട, ഇങ്ങനെ പറിച്ചിട്ടോ അതില്.
അത് വറവാ.
ഇതാ, ഇതാടി, ഇത് ഇതിലാക്ക് സാൻവി, അതിന്റെ അകത്ത്.
പരിപ്പിന് അത്ര ചപ്പുണ്ട്.
ഇത് മൂടണ്ട, ഇന്നെ മൂടാൻ കഴിയും. ബാക്കിയെല്ലാം പറിച്ചിട്ട് വേണേ അതിന്റെ അകത്ത് പറിച്ചിട്.
ഞമ്മടട്ട്.
അങ്ങനെ.
നെല്ലിച്ചപ്പിട്ടില്ലേ അന്നാ? നെല്ലിന്റെ ഇല്ലാന്ന് തോന്നുന്നു.
പുളിയുണ്ടാ? പുളിന്റെ അതാകുമ്പോ ഇങ്ങനെ പറിച്ച് നല്ല വറവ് പോലെ.
പുളിയൊന്നുമില്ല.
ഞാനാ വറവാക്കുന്നത്.
വൈകുന്നേരം സ്റ്റെല്ലൊക്കെ അടിച്ചു വരുന്നുണ്ട്. വർക്ക് വറവാക്ക്. സകല പിള്ളേരും ഫോണും നോക്കി കുത്തിരുന്നോളാം. എന്നാ ടാബും ഫോണും ചോറും കളിയെല്ലാം വെച്ച് കളിച്ചാട്ടെ. എന്നാ നമ്മളെല്ലാം ഇങ്ങനെയാന്ന് വളർന്നിനി കേട്ടിനാ? ആ ചോറും കളിയും വെച്ചിട്ട് ചട്ടിയും കുടുക്കിയെല്ലാം ആക്കിയിട്ട് പിള്ളേർക്ക് ഫോണിന്റെ അകത്ത് കണ്ണെടുക്കാൻ നേരമില്ല. എന്നാ എല്ലാം വറുത്തിട്ടെല്ലാം കളിച്ച് പഠിക്ക്. ഇവിടുന്ന് അങ്ങനെ ആക്കാൻ കഴിയില്ല. ദുബായി പോയാൽ ഇന്നൊന്നും കഴിയില്ല കേട്ടാ. വേഗം വറുത്തിട്ട് അമ്മമ്മ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കിന് വറവെല്ലാം. പിന്നെ അടുക്കളയിൽ ഇനി വറക്കൊന്നും പാടില്ല. വേറെ വറവൊന്നും ആക്കണ്ടല്ല. ഞാനൊന്നും ആക്കുന്നില്ല കേട്ടാ. ഏ, അടുക്കളയിൽ വേറെ വറക്കുന്നൊന്നുമില്ലേ കേട്ടാ. ഇതേ ഓ നീ അരക്കുമെന്ന്.
അതാ.